പ്രകാശ് ബാരെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രകാശ് ബാരെ, ഗുഡ് മോർണിംഗ്. പ്രകാശ് ബാരെ, ഇത് നേരത്തെ നമ്മൾ കേട്ടുകേൾവി ഇല്ലാത്ത വിധം ഒരുപക്ഷെ മലയാള സിനിമാ ചരിത്രത്തെ നടുക്കിയ സംഭവമായിരുന്നു ഈ നടി ആക്രമിക്കപ്പെട്ട കേസ്. ആ കേസിൽ ഒന്നാം പ്രതി ഇതാദ്യമായി ഒരു മാധ്യമത്തിന് മുന്നിൽ ഒളിക്യാമറയിലാണെങ്കിലും കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ഈ കേസിൽ ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഈ കൊട്ടേഷൻ വന്നത്, എങ്ങനെയാണ് ഈ ഓപ്പറേഷൻ നടത്തിയത്, ഈ ഓപ്പറേഷന് തത്സമയ വിവരങ്ങൾ അറിയിച്ചത് എങ്ങനെയാണ്, എന്തായിരുന്നു ആവശ്യം, എന്തായിരുന്നു കാരണം, ഈ കാര്യങ്ങളെല്ലാം തുറന്ന ഒന്നാമത്തെ പ്രതി ഇപ്പോൾ നമ്മുടെ ഒളിക്യാമറയിൽ വെളിപ്പെടുത്തുമ്പോൾ അതെത്രമാത്രം ഗൗരവമേറിയ വെളിപ്പെടുത്തലാണ് പ്രകാശ് ബാരെ?
Good morning doctor Arun. ഇതൊരു ഇതൊരു Game Over മൊമെന്റ് ആണ് ഈ കേസിൽ. സത്യം പകൽ വെളിച്ചം പോലെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാവർക്കും കാണുന്ന രീതിയിൽ നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. ഇതുവരെ എന്തെല്ലാം രീതിയിൽ ഇതിനെ പല കഥകളും മെനഞ്ഞിട്ട് ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചിരിക്കുന്ന ഒരു വലിയ സംഘമുണ്ട്. അവർക്കിനി ഒന്നും ചെയ്യാൻ പറ്റാത്ത പോലെ കോടതിയിലെ കാര്യവും ശിക്ഷയുടെ കാര്യവും അവിടെ നിൽക്കട്ടെ, ജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കുന്ന കാര്യത്തിൽ അന്നും ഇന്നും റിപ്പോർട്ടർ മുൻപന്തിയിൽ നിന്നിരുന്നു. നികേഷിന്റെ സമയത്താണെങ്കിലും റോഷിപാൽ ഇപ്പൊ ചെയ്തിരിക്കുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട മലയാളത്തിന്റെ കേരളത്തിന്റെ ജെൻഡർ സെൻസിനെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു മൊമെന്റായി മാറിയിരിക്കുന്നു ഇത്. നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ.
പ്രകാശ് ബാരെ, ഇതിൽ ഞങ്ങൾ നേരിട്ട പ്രതിസന്ധി എല്ലാവരും എതിർപക്ഷത്ത് നിന്നു.
ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ
ഒരു ഘട്ടത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇത് പോരാടുന്ന ഘട്ടത്തിലും വലിയ പ്രതാപമുള്ള ആളുകൾ, സിനിമാ താരത്തെ കിരീടം വയ്ക്കാത്ത രാജാക്കന്മാർ, ഇവരെല്ലാവരും മറുപക്ഷം നിൽക്കുന്ന കഥയാണ് നമ്മൾ കണ്ടത്. പിന്നീട് തെളിവുകൾ പുറത്തു വരുമ്പോൾ ആ തെളിവുകളെ മറച്ചു വയ്ക്കാൻ വേണ്ടി കോടതിയിൽ ഇപ്പോൾ ശ്രീകുമാർ മേനോന്റെ പേര്, മഞ്ജു വാര്യരുടെ പേര് ഒക്കെ വലിച്ചിഴയ്ക്കുന്നത് നമ്മൾ കണ്ടു. ഈ ഞങ്ങൾ തുടക്കം മുതൽ തന്നെ ഇതിൽ ഏറ്റവും നിർണായകമായ വിവരം പറയേണ്ടത് പൾസർ സുനിയാണല്ലോ. പക്ഷേ പൾസർ സുനി വഴങ്ങിയിരുന്നില്ല. ഒടുവിൽ മറ്റൊരു ഒളിക്യാമറയിലൂടെയാണ് പൾസർ സുനി ഈ കാര്യങ്ങൾ അറിയാതെയാണെങ്കിലും പറഞ്ഞു പോകുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാകുന്നുണ്ട് പൊതുസമൂഹത്തിന് എന്നത് ഒരു പക്ഷേ അത് ഈ പ്രോസിക്യൂഷനെ ഇനി വരും ദിവസങ്ങളിൽ സഹായിച്ചേക്കാം. ഈ കേസ് ഇവിടെ അല്ലെങ്കിൽ മറ്റൊരു കോടതിയിലാണെങ്കിലും ഇത് വളരെ നിർണായകമായ തെളിവാകും. നമ്മൾ ഈ രേഖകളെല്ലാം, ഈ വീഡിയോയും ഓഡിയോയും എല്ലാം കോടതിക്കും അന്വേഷണ ഏജൻസിക്കും നൽകാനും തയ്യാറാണ് പ്രകാശ് ബാരെ.
തീർച്ചയായിട്ടും അത് നമ്മൾ ചെയ്യേണ്ടതാണ്. ഇതിപ്പോ ഈ കേസിന്റെ തുടക്ക സമയത്ത് തന്നെ നമ്മളെപ്പോലെ പൊതു മലയാളികൾ ഇങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല, ഇതാര് ചെയ്തു. കാരണം ഇത്തരത്തിലുള്ള ഈ എട്ടാം പ്രതിയുടെ നേരെയൊന്നും ഒരിക്കൽ പോലും സംശയം ഉണ്ടാവാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് സത്യം പതുക്കെ പതുക്കെ പുറത്തു വന്ന് നമ്മൾ ഈ പോയിന്റിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പം this is a game game over. ഇതിൻ്റെ അകത്ത് ഇനിയിപ്പം സത്യം ജനത്തിന് മനസ്സിലാക്കാൻ ഇനിയൊന്നും ചെയ്യേണ്ടത് ആവശ്യമില്ല.
Thank you Prakash Bare.
ഇനിയിപ്പം കോടതിയും പോലീസുമാണ്.
അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നീതി എന്നുള്ളത് യഥാർത്ഥത്തിൽ ആ അതിജീവിതയ്ക്ക് അല്ലെങ്കിൽ ഇനിയുള്ള നടിമാർക്കത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ പുറം ലോകം അറിയണമായിരുന്നു. Reporter T വിയുടെ പോരാട്ടം അതിനു വേണ്ടിയായിരുന്നു. Thank you Prakash Bare.